Hi hello, ഇതാണ് VLOGGER MACHANZz. പുതിയൊരു കളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ നമുക്ക് സുഖമാണ്. കുറെ നാളുകൾക്ക് ശേഷം നമ്മൾ വീണ്ടും ബ്ലോഗിലേക്ക് വന്നിരിക്കുകയാണ്. നമ്മുടെ കൂടെ പട്ടരുണ്ട്. അതായത് എന്താ പറയുക, ഏകദേശം രണ്ട് മാസത്തിൽ കൂടുതലായി. ലാസ്റ്റ് ബ്ലോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിൽ മറ്റേ അവിടെ പോകുന്ന ഞാൻ തോന്നുന്നു, മഹാബലിപുരം പോകുന്ന ഞാൻ തോന്നുന്നു, അതാന്ന് തോന്നുന്നു ഏറ്റവും വലിയ ബ്ലോഗ്.
മഹാബലിപുരം. അതാണ് ലാസ്റ്റ് വ്ലോഗ്.
അത് കഴിഞ്ഞ് ഷോർട്സ് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, കുറെ പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. എന്തായാലും വളരെ നന്ദിയുണ്ട്. എന്തായാലും ഇന്നത്തെ ഒരു പ്രത്യേകത ഒരു ബ്ലോഗാണ്, പ്രത്യേകകരമായിട്ടുള്ള ഒരു ബ്ലോഗാണ് അല്ലേ?
അതെ, last day of our college.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, യാ അതാണ് സംഭവം. നമ്മുടെ കോളേജിന്റെ അവസാന ദിവസമാണ്. അതായത് ഇന്ന് ലാസ്റ്റ് ഫൈനൽ എക്സാം ആണ് സംഭവം. എന്തായാലും അത് കഴിഞ്ഞിട്ട് ഉള്ള മൊമെന്റ്സും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ബ്ലോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. എന്തായാലും ഇന്ന് ഒരു സങ്കടവും സന്തോഷവും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു സംഭവമായിരിക്കും അല്ലേ?
എല്ലാം കൂടെ.
എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും ഞങ്ങളിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഞാനും പട്ടർ റെഡി ആയിട്ടുണ്ട്, റാം റെഡി ആവുന്നു, നീരജ് മേളിൽ നിന്ന് കുളിക്കുന്നു, റെഡിയാവുന്നു, പിന്നെ ഓരോരുത്തരും റെഡി ആവുന്നു. ഇനിയിപ്പോൾ കഴിക്കാനുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങോട്ട് പോകണം. അത് കഴിഞ്ഞിട്ട് നേരെ ഫസ്റ്റ് അല്ല ലാസ്റ്റ് എക്സാം ഉണ്ട്. ആ എക്സാം കൂടെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ എന്താണ് മൊമെന്റ്സ്, എല്ലാവരുടെയും ഒരു മൊമെന്റ്സ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കുന്നതായിരിക്കും. എന്തായാലും ഞങ്ങളുടെ ഒരു ഡയറിയിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നു. എന്തായാലും നമുക്ക് അതിലേക്ക് പോകാം. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹലോ, എടാ നീരജേ, ഏ എന്താ അവസ്ഥ?
എന്താ അവസ്ഥ? നമ്മുടെ ലാസ്റ്റ് അവസാനമായിട്ട് സ്കൂളിൽ പോവാ, സ്കൂളല്ല കോളേജിൽ പോവാ.
ഏ ലാസ്റ്റ് അവസാനം സെറ്റപ്പായിരിക്കുമല്ലയോ?
സെറ്റപ്പ് ആയിരിക്കും.
ഏ സങ്കടമുണ്ടോ?
ഭയങ്കര സങ്കടാ, ഒരു രക്ഷയില്ല.
ഭയങ്കര സങ്കടമാ. മൂന്ന് വർഷത്തെ കഥകള്.
മൂന്ന് വർഷത്തെ കഥയൊക്കെ ഇപ്പൊ പോയി.
എന്തായാലും നമ്മുടെ കയ്യിലെല്ലാം ഡയറി ആയിട്ട് നമ്മളെല്ലാം അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഏഹ് എല്ലാം സെറ്റപ്പ് ആയതുകൊണ്ട് കുഴപ്പമില്ലല്ലേ?
പിന്നല്ലാണ്ട് ഉള്ളടിച്ച് സെറ്റാക്കല. ഏ
ഏഹ് അവിടെ പിള്ളേരെല്ലാം ഇവിടെ കാണും. എന്തായാലും നമുക്ക് നോക്കാം.
പിന്നല്ലാണ്ട് സെറ്റാക്കാം.
എന്തായാലും ഏഹ് സെറ്റപ്പ് ആയിരിക്കും.
ഓ
ഓ എന്തായാലും വെയിറ്റ് ആൻഡ് സീ, നോക്കാം. എന്തായാലും S R M institute of hotel management front നിൽക്കുകയാണ്. ഏഹ് ലാസ്റ്റ് ഫൈനൽ എക്സാം. ഈ ഫൈനൽ എക്സാം ഇനിയിപ്പോ ഇങ്ങോട്ട് എഴുതാൻ പറ്റത്തില്ല, എഴുതാൻ കയറാൻ വേണ്ടി പറ്റത്തില്ല അല്ലേ?
ഇല്ല, പറ്റൂല.
എന്തായാലും നമുക്ക് നോക്കാം.
സപ്ലി ഉണ്ടെങ്കിൽ കേറാം, കേറാം.
സപ്ലി ഉണ്ടെങ്കിൽ കയറല്ലേ? എന്തായാലും നോക്കാം, വെയിറ്റ് ആൻഡ് സീ. നമുക്ക് എന്തായാലും ലാസ്റ്റ് പരിപാടിയാണ്. എന്തായാലും നമ്മുടെ പിള്ളേരെല്ലാം വെയിറ്റിംഗ് ആണ്. നമുക്ക് എന്തായാലും നോക്കാം. ഓക്കെ, നമ്മുടെ ലാസ്റ്റ് പരിപാടിയാ.
അതാ ഇന്ന് അവസാന എക്സാം.
എന്താ സന്തോഷമുണ്ടോ? നമ്മുടെ സ്വന്തം ജീവ വർഗീസ് സങ്കടം സങ്കടമുണ്ട്,
സന്തോഷമുണ്ട്, അത് സന്തോഷം ഉള്ള സമയം തന്നെ സങ്കടമുണ്ട്. എന്നാലും നമ്മൾ സന്തോഷിച്ച് നിൽക്കുക, അങ്ങോട്ട് എല്ലാവരും സന്തോഷിപ്പിച്ച് നിൽക്കുക.
നിൽക്കുവാണ്. എന്തായാലും ഇത് ഇത് കഴിഞ്ഞിട്ട് എല്ലാവരുടെ മൊമെന്റ്സ് നമുക്ക് ഷൂട്ട് ചെയ്യാം.
അതാ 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 ഇന്നൊരു നല്ല ദിവസമായിരിക്കും എന്ന് വിചാരിക്കുന്നു.
എന്തായാലും ഒരു എക്സ്പ്രഷൻ കാണുമല്ലോ. ഓക്കെ, നോക്കാം.
എല്ലാം നന്നാവട്ടെ.
ലാസ്റ്റ് എക്സാം ടൈമായി ഒമ്പതരയായി, ഒമ്പതരയായി.
എങ്ങനെയാലും എക്സാം കഴിഞ്ഞാൽ മതി. നമ്മൾ അങ്ങോട്ട് വൈകുന്നേരം ചെറിയ പാർട്ടിയൊക്കെ കൂടാന്ന് ആലോചിക്കുന്നു.
ആലോചിക്കുന്നുണ്ട്, സെറ്റപ്പ് ആക്കണോ?
സെറ്റപ്പ് ആക്കണം ഒരു ഡിന്നർ പാർട്ടി.
അപ്പൊ എന്തായാലും കട്ട് ചെയ്ത് തരും.
അതായാലും
ഒമ്പതരയായി, അപ്പൊ കേറല്ലേ? ഓക്കെ. അപ്പൊ നമ്മുടെ ആലപ്പുഴക്കാരൻ സുനീഷ് ഇവിടെ പ്രസന്റ് ആയിട്ടുണ്ട്. എന്തുകൊണ്ട് അവസ്ഥ? സുഖമാണോ? ഏഹ് ഹാപ്പി അല്ലയോ?
പിന്നെ ആ ഭയങ്കര ഹാപ്പിയാ.
ഏ ഇത് ലാസ്റ്റ് ദിവസമാ, ഇനി ഇങ്ങോട്ട് കയറേണ്ടി വരുമോ?
അതെ. ഏ ഇല്ലില്ല. ആ, അതെ അതെ, സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വരും.
സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ വേണ്ടി വരും.
ആ.
ലാസ്റ്റ് ഒരു കോൺവെക്കേഷൻ ഉണ്ട്, അതിനെത്തോ പത്ത് മണിക്കല്ലേ
ആ, അതിന് വരും, അതിനെന്തായാലും വരും. അതെ, സപ്ലി കിട്ടാതിരിക്കാൻ വേണ്ടി പഠിച്ചോണ്ടിരിക്കുക കഷ്ടപ്പെട്ട്.
പഠിച്ചോണ്ടിരിക്കുക ഗൈസ്. എന്തായാലും പഠിക്കട്ടെ.
അങ്ങനെ ആ വാതില് അവസാനമായി പൂട്ടുന്നത് കണ്ടിട്ട് നമ്മൾ ഇറങ്ങുകയാണ്. ഒരുപാട് ചിരിച്ച് കളിച്ച് മറിഞ്ഞിട്ടുള്ള ഈ ഒരു വരാന്തയിലൂടെ ലാസ്റ്റ് ഒരു നടത്തമാണ്. എല്ലാവരും കൂടെ എന്തൊക്കെയോ പറഞ്ഞ് എന്തെന്ന് പറയണമെന്നറിയാത്ത കണ്ടീഷനിലൂടെ ഒരുപാട് പേര് ഇങ്ങനെ നടക്കുകയാണ്.
അഭിരാമേ, അഭിരാമേ,
പണ്ട് സ്കൂളിലെ കൊല്ലപ്പരീക്ഷ കഴിഞ്ഞിട്ട് രണ്ട് മാസത്തെ വെക്കേഷന് പോയിട്ട് തിരിച്ചു വരാമല്ലോ എന്നുള്ളൊരു സന്തോഷത്തിൽ പോകത്തില്ലേ, ആ ഒരു പോകുന്നൊരു സങ്കടത്തിലും മനോഭാവത്തിലും ഒക്കെ ആയിരിക്കണം എല്ലാവരും ഇവിടുന്ന് ഇവിടെ പറയുന്നത്.
Sir, last vlog sir.
എല്ലാം കഴിഞ്ഞിട്ട് മേളത്തെ ഓരോ ഫ്ലോറുകൾ ഇങ്ങനെ താപ്പോട്ട് ഇറങ്ങി വരുമ്പോൾ തന്നെ നമ്മുടെ പിള്ളേരെല്ലാം ഓരോ ടീച്ചേഴ്സിന്റെയും ഓരോ സാറുമാരുടെ അടുത്താണ് അവസാനത്തെ ഒരു കയ്യൊപ്പ് വാങ്ങിക്കാൻ വേണ്ടി. അതിനായിട്ട് നമ്മൾ നോക്കിയപ്പം ആദ്യം തന്നെ മുന്നിട്ട് നിൽക്കുന്നത് നമ്മുടെ സ്വന്തം ആനിമമാണ്, അതായത് മലയാളി ടീച്ചറാണ്. ഞങ്ങളുടെ എല്ലാ കാര്യത്തിനും ഞങ്ങളുടെ ക്ലാസ് ടീച്ചറായിരുന്നു. ഞങ്ങളുടെ എല്ലാ കാര്യത്തിനും എ ടു ഇസഡ് കാര്യത്തിന്, അതായത് എന്ത് ചോദിച്ചാലും അതൊരു ക്ലാരിഫിക്കേഷനോട് കൂടി തന്നെ ഞങ്ങൾക്ക് സോൾവ് ചെയ്തിരുന്ന മാം ആയിരുന്നു. എന്തെന്നൊക്കെയാന്ന് പറഞ്ഞാലും ഇനിയിപ്പം ഈ ഒരു കയ്യൊപ്പിലൂടെ മാത്രമേ നമുക്ക് ഓർക്കാം. ഇന്നത്തെ കാലത്ത് ഒരുപാട് ഫെസിലിറ്റീസ് ഉള്ളതായതുകൊണ്ട് മാത്രം അതിലൂടെ മുന്നോട്ട് തന്നെ പോവാം. എന്തായാലും ഓരോരുത്തരും ഓരോരുത്തരുടെ കയ്യൊപ്പിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. അത് കിട്ടുന്നതിൻ്റെ ഒരു സന്തോഷം ഭയങ്കരമാണ്. അതാണ് ഇപ്പോഴത്തെ കണ്ടീഷൻ. അവസാനത്തെ ഒരു സെൽഫി എടുത്തിട്ട് ഇറങ്ങാമെന്നുള്ള രീതിയിൽ അതും കീച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട് എല്ലാവരും.
അപ്പൊ എന്തായാലും പരിപാടി കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഏ ഇത് പറയില്ല ഏ അല്ലേ? സെറ്റപ്പല്ലേ? ഏ ഏ സെറ്റപ്പല്ലേ? എന്ത് പറയേണ്ടിയെന്ന് അറിയത്തില്ല. ആരാടാ ഉന്മ കൊടുത്തേ? അങ്ങനെ എക്സാം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിള്ളേരെല്ലാം ഇറങ്ങി വരുന്ന സമയമാണ്. ബ്ലോഗ് എന്ന് പറഞ്ഞാൽ കഴിച്ച് കറക്റ്റ് രീതിയിൽ കിട്ടുന്ന ഒരു കണ്ടീഷൻ അല്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഫുള്ള് റഷാണ്. എല്ലാവരും ആഹ്ലാദ പ്രകടനം കാരണം മൊത്തത്തിൽ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്തൊരു ഹലോ ഹലോ നമ്മുടെ ജി സഹായ പോഷ അങ്ങനെ കുറേ പേര് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന ഒരു ചാഞ്ചാടുന്ന ഒരു സമയമാണ്. അത് കാരണം മൊത്തത്തിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അതായിരുന്നു. എന്തായാലും വളരെ എൻജോയ്മെൻറ്റ് സന്തോഷത്തോടെയൊക്കെ തന്നെയാണ് ഇറങ്ങിപ്പോയിരിക്കുന്നത്. എല്ലാവരും വളരെ നല്ല രീതിയിൽ നിലനിൽക്കട്ടെ, എന്തായാലും നല്ല രീതിയിൽ സക്സസ്ഫുൾ ആവട്ടെ എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ പോകുന്നത്. എന്തായാലും സക്സസ്ഫുൾ ആവുമായിരിക്കും എല്ലാവരും. എന്തായാലും കുറച്ച് നേരമൊക്കെ ഇവിടെ ഇരിക്കാൻ തോന്നുന്നുണ്ട്. കാരണം കണ്ടീഷൻ അനുസരിച്ച് നോക്കുവാണെങ്കിൽ ഒരു സെഡും ഉണ്ട്, ഒരു കയ്യിലൊക്കെ ഒരു വിറയലാണ്. എക്സാമിൻ്റെ കുറച്ച് സമയങ്ങൾ, അതായത് ലാസ്റ്റ് മൊമെൻറ്റ്സ് ആയിട്ടുള്ള കുറച്ച് അരമണിക്കൂർ, പിന്നെ പതിനഞ്ച് മിനിറ്റ്, അങ്ങനെ ഓരോ മിനിറ്റും ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ സെഡാണ് വരുന്നത്. എന്താണെന്ന് അറിയത്തില്ല, എന്താ പറയുക, അതിങ്ങനെ കഴിയാറായി പോകുന്നു. ആൻസർ എഴുതാൻ പോലും പറ്റാത്തൊരു കണ്ടീഷൻ, കഴിയാറാവുന്നു കഴിയാറാവുന്നു എന്നുള്ള ഒരു എന്തോ എന്തെങ്കിലുമൊക്കെ എന്ത് പറയേണ്ടതെന്ന് വ്ളോഗിൽ പറയേണ്ടത് പോലും എനിക്ക് പറ്റുന്നില്ല. അതേപോലെ എന്തൊക്കെ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. എന്തായാലും എല്ലാവരും നന്നാവട്ടെ എന്ന് വിചാരിക്കുന്നു. നോക്കാം. അങ്ങനെ നമ്മളെ കൂട്ടാൻ വേണ്ടി കറക്റ്റായിട്ട് നമ്മുടെ പി സി ഉസ്മാൻ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. P C Usman P C Usman ഞങ്ങളെ പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ? ഞങ്ങളുടെ ജീവിതം കഴിഞ്ഞിരിക്കുകയാണ്, കോളേജ് ലൈഫ്, ഞങ്ങൾ കോളേജ് ലൈഫ്.
ജീവിതം കഴിയാനാ അങ്ങനെ പറ.
ഏ ആ അപ്പൊ എന്താ പറയാനുള്ളത്?
കോളേജ് ജീവിതം നന്നായി പോകുന്നു, അല്ല നന്നായി പോയി.
ഏ നന്നായി പോകുമായിരിക്കും വിചാരിക്കല്ലോ.
നന്നാവും, നന്നാണ്ട് എവിടെ പോവാനാ?
നന്നായിട്ടോ ഞങ്ങളെല്ലാം കഴിച്ചു, എല്ലാം വലിച്ചു കയറുക, പോക്കറ്റ് വരെ വലിച്ചു കീറിയിട്ടേക്കുവാ. ഓഫല്ലേ, സെറ്റപ്പല്ലേ?
സെറ്റല്ലേ?
എന്തായാലും നമുക്ക് നോക്കാം അല്ലേ. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ കണ്ടീഷൻ. അതുകൊണ്ട് എല്ലാവരും കട്ടയ്ക്ക് ഫോട്ടോ എടുക്കും പരിപാടിയൊക്കെ.
സങ്കടമൊന്നുമില്ല, സങ്കടമൊന്നുമില്ല, പക്ഷെ ചെറിയൊരു വിഷമം.
സങ്കടമൊന്നുമില്ല, സങ്കടമൊന്നുമില്ല, ചെറിയൊരു വിഷമം. നമുക്കാണെങ്കിൽ ഇവിടെ ഓട്ടോഗ്രാഫിന് പകരം കറക്റ്റ് യൂട്യൂബ് ആയതുകൊണ്ട്, നമ്മളൊരു യൂട്യൂബർ ആയതുകൊണ്ട് നമുക്കൊരു യൂട്യൂബിൻ്റെ ഒരു പ്ലേ ബട്ടൺ കിട്ടുന്ന രീതിയിൽ നമുക്കൊരു ചിഹ്നമൊക്കെ വരച്ചു തന്നിട്ടുണ്ട്. നമ്മുടെ സ്വന്തം ഹിമാനി. ഹിമാനിയുടെ ആ വീഡിയോ സത്യം പറഞ്ഞാൽ കിട്ടിയില്ല, എടുത്ത സമയത്ത് ഓണായില്ല, അത് കാരണമാണ് ഇപ്പോൾ പറയണത്. എന്തായാലും ഇത്രയും പേർക്ക് തോന്നാത്തൊരു സംഭവം ഫ്യൂച്ചറിൽ എന്തായാലും
ഫാൻസ് ഫാൻസ് സബ്സ്ക്രൈബറാ ഫ്രം തമിഴ്നാട്.
மச்சான், உனக்கு இது வேணுமா?
ഏ വേണ്ട മച്ചാ, വേണ്ട മച്ചാ, വേണ്ട മച്ചാ.
இதுல வேணுமா?
അവിടെ ആരാണ്ട് കുമ്പ വെച്ചിട്ടുണ്ട്, ഒരു മുത്തം കൊടുത്തിട്ടുണ്ട്. എന്തായാലും
അത് അവന്റെ ഫസ്റ്റ് ഇയർ ക്രഷ്, നമ്മളുടെ ജൂനിയർ.
ഉള്ളതാട്ടെ.
இதெல்லாம் சுத்த பொய், நம்பாதீங்க.
അപ്പടിയാ. ഓക്കെ, അപ്പൊ എന്തായാലും
ആ ക്രഷ് പേര് വേணுமா?
അപ്പൊ എന്തായാലും യൂട്യൂബിന്റെ ഒരു പ്ലേ ബട്ടൺ കാര്യങ്ങൾ നമുക്ക് വരച്ചു തന്നിട്ട് ഭയങ്കര സന്തോഷം. കാരണം ഇത്രയും പേര് നമ്മളെ, ഇത്രയും പേരുടെ മൈൻഡിൽ എന്തായാലും നമ്മളുണ്ടല്ലോ. എന്തായാലും ഇവരുടെ ഇവരൊക്കെ നമ്മളെന്തായാലും ഫോളോ ചെയ്യുന്നുണ്ടായിരിക്കും, നമ്മുടെ ഫ്യൂച്ചറിലെ വീഡിയോസൊക്കെ കാണുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പൊ എന്തായാലും നമ്മുടെ യൂട്യൂബ് പ്ലേ ബട്ടൺ ഞാൻ വരച്ചെന്ന് പറഞ്ഞ ആളെ കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഇതാണ് ഹിമാനി, നമ്മുടെ സ്വന്തം ഹിമാനി. മലയാളത്തിൽ പേസിട്ടിരിക്കെ കാട്ട്, അവനെ അവളെ കാട്ട്. ഇതാ ഹിമാനി. ഓക്കെ, അടുത്തത് നമ്മുടെ സ്വന്തം ആരായിരുന്നു? അതുൽപാൻ. അതുൽപാന്
Yeah, bro.
യോ യോ
യായോ. എന്താണ് എഴുതി എന്താണ് എഴുതി വെച്ചിരിക്കുന്നത്? What are writing?
Our blogger miss you a lot.
Blogger.
Yeah.
Actually are you seeing my any blog video?
Yeah. Already saw your three to four blogs, but uh, they are all in Malayali and I don't know Malayali.
Oh
So add subtitles from next time. Okay.
okay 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 after after okay bye, thank you.
<laughs> Add subtitle in this video. Okay, bye.
Okay, thank you. അപ്പൊ എന്തായാലും നമ്മുടെ ഹിന്ദി ടീംസ് ആണ്, ഹിന്ദി ടീംസ്. അതുപോലെ തന്നെ എന്താ പറയാ, ആ ആ വീഡിയോയിലത് നീ ഉണ്ട്, നീ ഇല്ലാത്ത പരിപാടിയുണ്ട്.
ടീംസ് അന്നെ എടുക്ക് വീഡിയോ. ഞാനില്ല വീഡിയോക്കകത്ത്, ഞാൻ ഇല്ല. ആ എന്നെ പറ മച്ചാ. ഭായ് फिर किधर मैं गाँव जा रहा, किधर जाऊँ मैं? गाँव गाँव Indore, Madhya Pradesh.
Indore, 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 Madhya Pradesh. Okay, bye, bro.
Okay bye.
ठीक है, ഓക്കെ.
അപ്പൊ എന്തായാലും നമുക്ക് പോവാം, കഴിക്കാം.
ഉസ്മാന, എന്താ നമ്മളെ കൂട്ടുകാരെ കുറിച്ച് എന്താ പറയണ്ടേ? എന്താ പറയാന്, നല്ല വൈബല്ലേ? കുട്ടികളൊക്കെ സെറ്റല്ലേ? പവറല്ലേ?
ജീവൻ വർഗീസിന്റെ ആണ് ആരാധകർ. ഇത് മൊത്തത്തിൽ സെറ്റാണ്. ഇത് മാറി പെൺകുട്ടികളുടെ ആരാധകരായിട്ടുള്ളത്. Hi Dimple, congrats
Yes மச்சான். For
finishing exam. ബ്ലോഗാണ്, ബ്ലോഗോ.
Congrats மச்சான். Oh blog. Oh
നമ്മളുടെ കറക്റ്റ് സബ്സ്ക്രൈബർ ആണെന്ന് പറയാം. അതായത് ഭയങ്കര സപ്പോർട്ടാണ്. എന്റെയൊക്കെ ഇൻസ്റ്റയിൽ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഇടുകയാണെങ്കിൽ എപ്പോ വേണേലും ഭയങ്കരമായിട്ട് കട്ടയ്ക്ക് വെയിറ്റ് ചെയ്ത് നമ്മുടെയൊക്കെ വീഡിയോസ് കാണുന്ന ഒരു വ്യക്തിയാണ്. എന്താ എന്താ പറയാ, വേറെ ലെവല്. എന്നെ പറ്റി ഏതാ പേസായിരിക്കുക എന്നെ പറ്റി
நீ ரொம்ப பெரிய தேவடியா. நீ சொன்னது எனக்கு எதுவுமே புரியல.
ഫുള്ള ബി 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 ഇല്ലില്ല,
ஃபுல்லா மலையாளம்ல பேசி இருக்கிறான், தமிழ்ல பேசி நான் சொல்றேன்.
എന്നോട് എന്നോട് വീഡിയോ പറ്റി ഏതാച്ചും പേசு.
உன்னோட வீடியோ மச்சான் வேற லெவல் மச்சான்.
ഓക്കെ,
ஆனா நீ நான்வெஜ் சாப்பிடுறது நிறுத்தி வெஜ்ஜுக்கு வந்தேன்னா இன்னும் நல்லா இருக்கும்.
നീ
ஸ்பெஷலி மேகி காய்.
ഇത് മാഗി കേളുതാ. Every time she is eat Maggi, she's favourite food.
She favourite food. Okay
Okay,
okay guys, it's a great guy. See you soon மச்சான்.
thank you, thank you very much.
Okay.
അവളെന്തായാലും അവളെന്തായാലും എഴുതാനുള്ള ആഗ്രഹം കൊണ്ട് അവൾ എഴുതിട്ട് എന്തുവാ എഴുതുന്നത്? മാഗി എന്തോ ദേഷ്യം ഉണ്ടെന്ന് തോന്നുന്നു, കുത്തി എഴുതുന്നു.
கொடசுண்ட.
നമ്മുടെ കൂട്ടത്തില് വേറൊരു വേറൊരു ക്യാമറ വന്നിരിക്കുക. ഇതാണ് നമ്മുടെ ശ്യാം മച്ചാൻ. പെരിയ ആളുതാ. നമ്മുടെ കോളേജിലെ നമ്മ കോളേജിലെ എല്ലാ വീഡിയോസും എഡിറ്റ് பண்ணுന്ന പെരിയ ആളുതാ. ഇവന്താ കോളേജ് ബ്ലോഗർ. മുടിച്ചിരിച്ചു, എല്ലാം എല്ലാം മുടിച്ചിരിച്ചു മച്ചാ. ഇതില് ക്യാമറ ഇருக்கு. ഒക്കെ എന്തോ എൻജോയ് பண்ணுക. Happy mode, set vibe മച്ചി ആയി. അപ്പൊ എന്തായാലും നമ്മുടെ കോളേജ് ലൈഫ് കഴിഞ്ഞിരിക്കുകയാണ് അല്ലെ? ഇവനെ കാണിച്ചോ. എന്തായാലും സെറ്റ് ആയിട്ടിരിക്കുകയാണ്.
സെറ്റാ സെറ്റാ സെറ്റാ, പറയാനൊന്നുമില്ല.
പലരും പല വഴിക്ക് പോയി അല്ലേ?
എല്ലാരും
എല്ലാരും എല്ലാരും കുറെ നേരം ഉടുപ്പയിലൊക്കെ വരച്ചിട്ട് കുറെ നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാരും പല വഴിക്കായിട്ട് തിരിഞ്ഞ് ആരെയും പിന്നെ കാണുന്നില്ല. നമ്മുടെ കൂട്ടത്തിൽ നമ്മുടെ പിള്ളേരെ പോലും കാണുന്നില്ല. പല ഭാഷകൾ മിക്സ് ആയിട്ട് സംസാരിക്കേണ്ടി വന്നു. ഇംഗ്ലീഷ് ഉണ്ടായിരുന്നു, ഹിന്ദി ഉണ്ടായിരുന്നു, തമിഴുണ്ടായിരുന്നു, മലയാളം ഉണ്ടായിരുന്നു. എല്ലാ ഭാഷകളും മിക്സ് ചെയ്ത് എന്തൊക്കെയോ സംസാരിച്ചു. എന്തായാലും എല്ലാവരും പല വഴിക്ക് ഓടി. ഇപ്പൊ എന്തായാലും ഞാനും നീരജും ഉസ്മാൻജി ഉണ്ട്. ഉസ്മാൻജി മാത്രമേ ഉള്ളൂ. ഞങ്ങൾ മൂന്നുപേരോട് ഇപ്പൊ കഴിക്കാൻ ഇറങ്ങിയാണ്. ഞങ്ങളുടെ മലയാളികളായിട്ടുള്ള ബ്ലൂബെറി ബ്ലൂബെറിയിൽ ഞങ്ങൾ കഴിക്കാൻ വന്നിരിക്കുകയാണ്. എന്തായാലും കഴിച്ചിട്ട് മടങ്ങാം. വൈകിട്ട് എന്തായാലും എന്താ പറയാ, വെറൈറ്റി ഫുഡ് ഐറ്റംസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കുറച്ച് പാർട്ടിയും പരിപാടികളൊക്കെ കാണുമായിരിക്കാം.
കടയും കൂടിയായിരുന്നു.
ഏ
പ്ലസ് ടു കടയായത്.
പ്ലസ് ടു കടയോ?
നൊസ്റ്റു നൊസ്റ്റു
നെസ്റ്റു, ആ അത് തന്നെ. നമ്മുടെ നെസ്റ്റ് നെസ്റ്റു അടിക്കുക നൊസ്റ്റാൾജിക് മൊമെന്റ്സ് ഉള്ള ഒരുപാട് കടയാണ്. ഞങ്ങള് ഞങ്ങൾ ഇതൊക്കെ വിട്ടുപോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു വിഷമമുള്ള കാര്യം അല്ലേ?
പിന്നല്ലാണ്ട്
എല്ലാ വീഡിയോസ് വീഡിയോസിലും എല്ലാം കിട്ടുമോ എന്ന് അറിയത്തില്ല. എന്തായാലും കിട്ടിയതൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ എഡിറ്റ് ചെയ്ത് എടുക്കാൻ വേണ്ടിയുള്ള മൊമെന്റ്സ്. ഞങ്ങൾക്ക് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്കൊരു ഡയറി, അതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ആ ഡയറി ഞങ്ങൾ മാക്സിമം കീപ്പ് ചെയ്തിട്ടുണ്ട് ആദ്യം മുതൽ അവസാനം വരെയുള്ള ഈ ചെന്നൈയിൽ വന്നിട്ടുള്ള കുറെ ബ്ലോഗുകളും കാര്യങ്ങളൊക്കെ. അപ്പൊ എന്തായാലും അത് ഇതിനകത്ത് ഓൾറെഡി കിടക്കുന്ന ഞങ്ങൾക്ക് എടുത്ത് നോക്കാൻ, നമ്മുടെ പിള്ളേർക്കെല്ലാം പബ്ലിക്കായിട്ട് എടുത്ത് നോക്കാൻ വലിയൊരു ഉപകാരമാണ്. അപ്പൊ എന്തായാലും ഫുഡ് വന്നിട്ടുണ്ട് ഗൈസ്. നമ്മൾക്ക് വന്നിരിക്കുന്ന ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ സ്ഥിരം കഴിക്കുന്ന ഫുഡ് തന്നെയാണ്. ഷെഷ്വാനാണിത്. Schezwan chicken rice. Okay, light കുറവാണ് തോന്നുന്നു അല്ലേ?
ബിരിയാണി റൈസ്
അത് ബിരിയാണി റൈസ്, അത് ഹൈദരാബാദ് സ്റ്റൈലാണ്. ഓക്കെ, ഇത് ചോറ് മാത്രമേ ഉള്ളൂ, പീസൊന്നും കാണത്തില്ല അതിൽ.
ചോറ് മാത്രമേ ഉള്ളൂ.
അപ്പോൾ പുഷ്ക എന്ന് പറയും. ഇത് ഷെഷ്വാൻ ചിക്കൻ റൈസ് ആണ്. അതിന്റെ ക്വാണ്ടിറ്റി അത്യാവശ്യം ഉണ്ട്, അതിന്റെ ക്വാണ്ടിറ്റി അത്യാവശ്യം ഉണ്ടല്ലേ? കഴിക്കുന്ന രീതിയിൽ അത്യാവശ്യം സെറ്റപ്പാണ്.
നമ്മളെ സൽസ
സൽസയും കാര്യങ്ങളൊക്കെ അതിനകത്ത് അവിടെ ഉണ്ട്.
സൽസ അല്ല, കച്ചമ്പർ മാറി
കച്ചമ്പർ ദാസ്, കച്ചമ്പർ ദാസ്.
സൽസല്ല, സർലാസ്.
ഈ പുഷ്പകത്ത് പീസ്
ഉദ്ദേശിച്ച സർലാസ
ഇതാ
അതാ മാറിപ്പോയ
സർലാസ്.
ഇങ്ങനെ നമ്മള് ഇങ്ങനെ നമ്മള് സോസ് ഇവിടെ കിട്ടും. വേറെ സോസും കാണില്ല ഇവിടെ. എവിടെടാ സോസ്? ആ എന്തേലും ആയിട്ട് what ever it is. എന്തായാലും ഇതാ ഈ സാധനം. ഇവിടുത്തെ ഫുഡിന്റെ എക്സ്പ്ലനേഷൻ പിന്നീട് നമ്മളൊരു ഫുൾ വീഡിയോ ആയിട്ട് എടുക്കുന്നതായിരിക്കും ഉസ്മാനെ. അപ്പൊ എന്തായാലും നാട്ടെ ഇതാണ് സംഭവം. ഉം സെറ്റപ്പാ. എന്താ അഭിപ്രായം?
അടിപൊളിയാ.
എടാ പീസ് കിട്ടിയോടാ പോയി, പീസ് രണ്ട് പീസൊക്കെ കിട്ടി കേട്ടോ,
ഇതാ പീസുണ്ട്, രണ്ട് പീസുണ്ട്. ഇഷ്ടാന്ന് പറഞ്ഞാൽ പീസുണ്ട്.
പീസുണ്ട്.
ബിരിയാണി വാങ്ങണ്ട.
അപ്പൊ ലാഭമായി. അപ്പൊ എന്നിട്ട് സങ്കടമില്ല. അപ്പം എന്തായാലും ഈ ഫുഡ് ഈ ഫുഡും കൊണ്ട് ഞങ്ങളുടെ കോളേജ് ലൈഫ് തീർന്നു അല്ലേ? ഇന്നത്തെ ഉച്ചക്കത്തെ ഫുഡും കൊണ്ട് കോളേജ് ലൈഫ് തീർന്നു. അതിനുശേഷം എന്താ പറയാ, വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഫോളോ അടിച്ച് ലൈക്ക് ചെയ്യുക, എല്ലാം സെറ്റപ്പ് ചെയ്യുക, ഇൻസ്റ്റയൊക്കെ ഉണ്ട്. അപ്പം എല്ലാം അതിൻ്റെ കൂട്ടത്തിലങ്ങ് പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വന്നോളും. കുറേ നാളെ വീഡിയോ എടുത്തിട്ട് അതിൻ്റെ ഒരു ഫ്ലോയിങ് കിട്ടുന്നില്ല. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഫോളോ അടിച്ച് കൂടെ പോന്നേക്കാം. പുതിയൊരു കിടിലം വീഡിയോ ആയിട്ട് കാണാം. അപ്പം എന്തായാലും പുതിയ കണ്ടുള്ള വീഡിയോസ് ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും good bye, good bye.